കാസർഗോഡ് നാലാം മൈലിൽ കാറിൽ ടിപ്പർ ലോറി ഇടിച്ച് പോലീസുകാരന് ദാരുണാന്ത്യം. ബേക്കൽ ഡിവൈഎസ്പിയുടെ ഡാൻസാഫ് സ്ക്വാഡ് അംഗം സജീഷാണ് മരിച്ചത്. പുലർച്ചെ മയക്കുമരുന്ന് കേസിലെ അന്വേഷണത്തിനിടെയാണ് അപകടം. അരുൺ പാറക്കൽ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി കാസർഗോഡ് നിന്ന്. അരുൺ, സങ്കടകരമായ വാർത്തയാണ് രാവിലെ തന്നെ വരുന്നത്. ഈ അന്വേഷണത്തിനിടയിലെ അപകടം എന്ന് പറയുമ്പോൾ അതിലൊരു അസ്വാഭാവികതയുണ്ടോ?
കഴിഞ്ഞ ദിവസം ബേക്കൽ ഡിവൈഎസ്പിയുടെ കീഴിലുള്ള ഡാൻസാഫ് സംഘം ഒരു MDMA പിടിച്ചിരുന്നു. ഒരു MDMA കേസിലെ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലേക്ക് ഈ സംഘം എത്തിയത്. രണ്ടുപേരാണ് ഉണ്ടായിരുന്നത്. ബേക്കൽ ഡിവൈഎസ്പിയുടെ ഡാൻസാഫ് സ്ക്വാഡിലുള്ള സജീഷ്, കൂടെ ഉണ്ടായിരുന്നത് മറ്റൊരു പോലീസുകാരനായ സുഭാഷ് ചന്ദ്രൻ എന്നിവരായിരുന്നു. ഇരുവരും ഒരു മാരുതി കാറിൽ ഈ നാലാം മൈൽ എന്ന സ്ഥലത്തേക്ക് എത്തി. നാലാം മൈൽ എന്ന സ്ഥലത്തെ അണ്ടർപാസ്, അതായത് ദേശീയപാത 66-ന്റെ അടിയിലൂടെയുള്ള അണ്ടർപാസിൽ കയറി എതിർ ദിശയിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്താണ് ടിപ്പർ ലോറി കാറിലേക്ക് ഇടിച്ചു കയറിയത്. ഈ സജീഷിന് മരണം, അപ്പോൾ തന്നെ സജീഷിന് മരണം സ്ഥിരീകരിച്ചു. സുഭാഷിനെ ഗുരുതരമായി പരുക്കേറ്റിട്ടുണ്ട്. സുഭാഷിനെ ചെങ്കളയിലെ EK Nayanar ആശുപത്രിയിലാണ് നിലവിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ദാരുണമായ അപകടമാണ്. പുലർച്ചെ 2:45 കൂടിയായിരുന്നു ഈ അപകടമുണ്ടായത്. രണ്ട് പോലീസുകാരും കേസന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് ആ പ്രദേശത്തേക്ക് എത്തിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗോകുൽ.
ശരി, കാസർഗോഡ് ഡ്യൂട്ടിയിലായിരുന്ന പോലീസുകാരാണ്, ഡിവൈഎസ്പിയുടെ ഡാൻസാഫ് സംഘത്തിലുണ്ടായിരുന്ന പോലീസുകാരാണ് ഇതുപോലെ ഇത്തരത്തിൽ കാർ അപകടത്തിൽ മരിച്ചത്. ടിപ്പർ ലോറി കാറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഒരു പോലീസുകാരൻ മരിച്ചു, മറ്റൊരു പോലീസുകാരന് ഗുരുതരമായ പരിക്കുകളുമുണ്ട്. അരുൺ പാറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.